ഇസ്രയേൽ ഹമാസ് പ്രശ്നത്തിൽ അഭിപ്രായമില്ലാത്ത ഒരു മലയാളിയും ഉണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാവർക്കും തന്നെ സ്വന്തമായ തന്നെ അഭിപ്രായം കാണാവുന്ന ഒരു വിഷയം അതല്ലേ? നമ്മുടെ നാട്ടിലെ വളരെ പൊളിറ്റിക്കലി ചാർജ്ഡ് ആയിട്ടുള്ള ഒരു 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 ജന ജനതയാണല്ലോ നമ്മള്. എല്ലാവർക്കും തന്നെ, പ്രത്യേകിച്ച് ഹമാസ് എന്ന് പറഞ്ഞാൽ പലസ്തീൻ തന്നെയാണ് എന്ന് പറയുന്ന ആൾക്കാർ, പലസ്തീനിൽ നടക്കുന്ന അതിക്രമങ്ങളും അവിടെ ഉണ്ടാകുന്ന മിസറിയും ഒക്കെ തന്നെ ഹമാസിന്റെ ജസ്റ്റിഫിക്കേഷന് തുല്യമായി പ്രസന്റ് ചെയ്യാനൊക്കെയുള്ള ശ്രമങ്ങളൊക്കെ തന്നെ ഒരു കൂട്ടം ആൾക്കാർ നടത്തുന്നുണ്ട്. നോക്കൂ, ഇവിടെ രണ്ട് പ്രശ്നമുണ്ട്. ഒരു തരത്തിലും ഒരു തരത്തിലും ഹമാസ് നടത്തിയ ആക്രമണത്തെ ന്യായീകരിക്കാൻ സിവിലൈസ്ഡ് ആയിട്ടുള്ള ഒരു സമൂഹത്തിനും ഒരാൾക്കും സാധ്യമല്ല. ഇസ്രയേലിലേക്ക് കടന്നു ചെന്ന് സിവിലിയൻസിനെ ആയിരത്തിലധികം ആൾക്കാരെ കൊല്ലുകയും ഒട്ടേറെ ആൾക്കാരെ തടവുകാരായി പിടിച്ചുകൊണ്ട് പോവുകയും അവരെയൊക്കെ ഈ ഭൂഗർഭ അറകളിലൊക്കെ സൂക്ഷിക്കുകയും ചെയ്ത ഒരു വലിയ ആക്രമണമുണ്ട്. ഇത് ആ രാജ്യത്തുണ്ടാക്കാവുന്ന ഇമ്പാക്ട് എത്ര വലുതാണ് എന്നൊന്ന് ആലോചിക്കണം. അതിന് ഇത്രയും വലിയൊരു കോൺസിക്വൻസ് ഉണ്ടാകും എന്ന് അനുമാനിക്കാതെ ആവുകയില്ല ഈ ആക്രമണം അന്ന് ഹമാസ് നടത്തിയത് എന്ന് വ്യക്തമാണ്. ഇതൊരു വലിയ കാൽക്കുലേറ്റഡ് മൂവ് ആയിരുന്നു. പണ്ട് ഈ പലസ്തീനും ഇസ്രയേലും ഉണ്ടാകുന്ന സമയത്ത് രണ്ടു കൂട്ടരും അവനവന്റെ അന്ന് ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ച അതിർത്തികൾ അംഗീകരിച്ചുകൊണ്ട് രാജ്യമായി സ്വീകരിച്ചില്ല, അല്ലെ? ഇസ്രയേൽ അത് അംഗീകരിച്ചു, പലസ്തീൻ അത് അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, അറബ് രാജ്യങ്ങൾ ഒന്നിച്ച് അന്ന് യുദ്ധം ചെയ്ത് ഇസ്രയേലിനെ ഭൂമുഖത്വം തുടച്ചു മാറ്റാനാണ് ശ്രമിച്ചത്. അതാണ് ഈ കോൺഫ്ലിക്റ്റുകൾ മുഴുവൻ തുടക്കം എന്ന് പറയുന്നത്. ഏതായാലും ചരിത്രത്തിൽ ഭൂതകാലത്തേക്ക് പോയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇന്നത്തെ നിലയിൽ ഹമാസ് പ്രൊവോക്ഡ് ആയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഹമാസിനൊരു അധികാര മത്സരം. രണ്ട് അധികാര കേന്ദ്രങ്ങളുണ്ട് ഇവിടെ. ഒന്ന് പലസ്തീൻ അതോറിറ്റി എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. പലസ്തീൻ അതോറിറ്റിയാണ് പലസ്തീന്റെ ഭരണാധികാരികൾ. ഇത് ഈ ഗാസ സ്ട്രിപ്പിലാണ് ഈ ഹമാസിന് ഉള്ളത്. ഹമാസിന്റെ ഔദ്യോഗികമായ ഗവൺമെന്റിനെ പിരിച്ചുവിട്ടിട്ടുണ്ട്, എങ്കിലും അവർ ഭരണം കൈയാളുന്ന ഒരു സ്ഥിതിയാണുള്ളത്. സൈന്യവും ഒക്കെ കൊണ്ടുപോകുന്നു കൊണ്ടുപോകുന്നുണ്ട്. അവർക്ക് ഇറാന്റെ പിന്തുണയുണ്ട്, ലെബനന്റെ ഭാഗത്തുള്ള ഹിസ്ബുള്ളയുടെ പിന്തുണയുണ്ട്. അങ്ങനെ വലിയ സാമ്പത്തിക ശക്തികളുടെയൊക്കെ പിന്തുണയുണ്ട് അവിടെ. ഹമാസിന്റെ നേതാക്കന്മാരാരും അവിടെയല്ല. അവരുടെ ചില നേതാക്കന്മാരെയൊക്കെയാണ് അടുത്ത കാലത്ത് ഇറാനിൽ പോയ സമയത്തൊക്കെ വെടിവെച്ച് വന്നത്, അല്ലേ? അപ്പൊ ഇത് ഒരു രണ്ട് സാമ്പത്തിക താല്പര്യങ്ങളും രണ്ട് ജിയോ പൊളിറ്റിക്കൽ താല്പര്യങ്ങളും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണോ, അതോ രണ്ട് വിശ്വാസങ്ങൾ തമ്മിലൊരു ഏറ്റുമുട്ടലാണോ? ലോകത്തിലെ മുസ്ലിങ്ങളെ ഒരു വലിയ വിഭാഗം ഇത് ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു യുദ്ധം, അല്ലെങ്കിൽ ആ നിലയിൽ ഒരു ഇസ്ലാമിന്റെ സർവൈവലിന് വേണ്ടി ഒരു യുദ്ധം എന്ന നിലയിലാണ് ഇത് കാണാൻ ശ്രമിക്കുന്നത്.
ഇറാനിൽ വെച്ചാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. അപ്പൊ ആ ആക്രമണത്തെ ഇത് നോക്കൂ, ഇതിനകത്ത് പല ഇൻട്രസ്റ്റുകൾ ഇതിനകത്തുണ്ട്. ഈ കോൺഫ്ലിക്റ്റുകൾ നിലനിൽക്കുമ്പോൾ തന്നെ ഹമാസ് അവിടെ ഒരു ഫോഴ്സ് എന്നുള്ള നിലയിൽ അത് എക്സ്റ്റിങ്ക്റ്റ് ആയി പോവാതെ നിലനിൽക്കണം എന്ന കാര്യത്തിൽ അമേരിക്കയിലെ രാഷ്ട്രീയ താല്പര്യത്തിന് ഒരു കൺസിഡറേഷൻ ഉണ്ട് എന്ന യാതൊരു സംശയമില്ല കാര്യത്തിൽ. ഒരു വശത്ത് ഹമാസ് അധികാരം ഉറപ്പിക്കാനും പലസ്തീൻ അതോറിറ്റിയെ തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ട് അധികാരം മുഴുവൻ അവരുടെ കയ്യിലേക്ക് കൊണ്ടുവരാനും ശ്രമിക്കുന്ന ഒരു ഇന്റേണൽ പവർ സ്ട്രഗിൾ ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ പലസ്തീൻ അതോറിറ്റിക്ക് ലോകത്തിന്റെ അംഗീകാരം കിട്ടുന്നു എന്ന് പറയുന്നതിനെ ഡിലേ ചെയ്യുകയും കൂടി ഇപ്പൊ ചെയ്യുന്നത്. ഈ ഹമാസ് ഇസ്രയേലിനെതിരായിട്ടാണ് അവരുടെ യുദ്ധം എന്ന് പറയുന്നത്. എല്ലാ രാജ്യങ്ങൾക്കും അവരുടേതായ ജിയോ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ഒരു വശത്തുണ്ട്, ഇക്കണോമിക് ഇൻട്രസ്റ്റ് ഒരു വശത്തുണ്ട്, അതുപോലെ തന്നെ ഒരു ഏരിയയിലെ സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റുകളുണ്ട്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട സംഗതി ഓർക്കേണ്ടത്, ഈ അഫ്ഗാനിസ്ഥാനിലെ അവിടെ പവർ ബാലൻസ് മാറിയതിനെ ഒന്ന് എന്താ പറയുക സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം പല പവർ സെന്റേഴ്സ് നടത്തുന്നതിന്റെ ഒരു ഒരു അലയൊടി നമുക്കിവിടെ കാണാൻ പറ്റും. നോക്കൂ, അഫ്ഗാനിസ്ഥാൻ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഇവിടെ. വളരെ പ്രധാനപ്പെട്ട സെൻട്രൽ ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക് പോയിന്റാണ് അഫ്ഗാനിസ്ഥാൻ. അതുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാന്റെ കാര്യത്തിൽ റഷ്യക്ക് താല്പര്യം വന്നത്, റഷ്യ അവിടെ ഭരണം അവരുടെ പപ്പറ്റ്സിനെ കൊണ്ട് ഭരിപ്പിക്കാൻ നോക്കിയത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഈ തീവ്രവാദികളെ മുന്നോട്ട് കൊണ്ടുവന്ന് അവിടെ താലിബാൻ പ്രസ്ഥാനം വളർത്തിയെടുക്കാൻ അമേരിക്ക സപ്പോർട്ട് ചെയ്തത്. അവരെ ഉപയോഗിച്ചുകൊണ്ട് റഷ്യയുടെ പക്ഷത്തുണ്ടായിരുന്ന ആൾക്കാരെ കൊന്നൊടുക്കി അധികാരം പിടിച്ചെടുത്ത് കൊണ്ടുപോകുന്നത് അതുകൊണ്ടാണ്. ഇനി ഒന്നാം താലിബാൻ ഭരണം പോയി കഴിഞ്ഞാൽ അമേരിക്ക തന്നെ നേരിട്ട് നിയന്ത്രണത്തിൽ ഏർപ്പെടുന്ന ഒരു സമയം വരുമ്പോൾ പോലും അതിനെ അവസാനം അമേരിക്ക അത് ഉപേക്ഷിച്ച് പോവുകയാണല്ലോ. അമേരിക്ക അവിടെ നിന്ന് പോകുന്ന സമയത്ത് ആൾക്കാരൊക്കെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കൂടെ നിന്ന ആൾക്കാരൊക്കെ കൂടെ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ച് വിമാനത്തിൽ കയറി പിടിക്കുകയൊക്കെ ചെയ്ത ചിത്രങ്ങളൊക്കെ നിങ്ങൾ കണ്ടിരിക്കാം അല്ലെ? പക്ഷേ ആ നാടകീയമായ നീക്കത്തിന്റെ തൊട്ട് മുമ്പ് ഈ പറയുന്ന അഫ്ഗാനിസ്ഥാന്റെ നേതാക്കന്മാർ മറ്റൊരു രാജ്യത്ത് പോയിരുന്നു, പൊളിറ്റിക്കൽ സപ്പോർട്ട് തേടിയിരുന്നു, ആ സപ്പോർട്ട് ഗ്യാരണ്ടി ചെയ്തിരുന്നു. അത് ചൈനയാണ്. ഈ അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദികളായ താലിബാൻ നേതാക്കന്മാരെ ഈ പറയുന്ന അമേരിക്കയുടെ വിഡ്രോവലിന് മുമ്പായിട്ട് അവർ അവർ ബെയ്ജിങ്ങിലുണ്ടായിരുന്നു. ബെയ്ജിങ്ങിലെ രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്തിയിട്ട് അവർ അവരുടെ പിന്തുണയോടുകൂടിയാണ് രണ്ടാം താലിബാൻ അട്ടിമറി നടക്കുന്നത്. അമേരിക്ക വിഡ്രോ ചെയ്യാൻ അവരുടെ പൊളിറ്റിക്കൽ ഡിസിഷനാണ്. പക്ഷെ അവരുടെ വിമാനങ്ങളും ആയുധങ്ങളും എല്ലാം ഇട്ടേച്ചാണ് അവർ പോകുന്നത്. അതിന്റെ മേൽ താലിബാന് നിയന്ത്രണം വരികയാണ്. താലിബാനിന് ഏറ്റവും കൂടുതൽ സഹായം കൊടുക്കുന്ന ചൈനയാണ്. ഈ അധികാര കൈമാറ്റത്തിന് അവരെ സഹായിച്ചത് ചൈനയാണ്. ചൈനയുടെ ഫോറിൻ പോളിസിയുടെ വെബ്സൈറ്റിൽ ഒന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും താലിബാനെ അവർ വളരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു നിലപാടാണ് അതിനകത്ത് കാണാൻ പറ്റുന്നത്. ഒഫീഷ്യൽ പൊസിഷനാണ്. അപ്പം ചൈനയുടെ സാന്നിധ്യം അന്ന് ഉണ്ടാക്കിയ ഒരു എഗ്രിമെന്റ് എന്താണ്? അഫ്ഗാനിസ്ഥാന്റെ ലാൻഡ് ഏരിയയിൽ നിന്ന് ചൈനയിലേക്ക് എയിം ചെയ്യുന്ന ഒരു മിസൈലും ഉണ്ടാവുകയില്ല എന്നൊരു ഉറപ്പ് അവർ എഴുതി വാങ്ങിച്ചിട്ടാണ് ഈ ചൈന താലിബാന്റെ ടേക്ക് ഓവറിനെ സഹായിച്ചതെന്ന്. ചൈനയുടെ സാന്നിധ്യമാണ്. പക്ഷെ അവർക്ക് എല്ലാവരുടെ സഹായമില്ലെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഇപ്പോൾ മെരുങ്ങി നിൽക്കുകയാണ്. അവരുടെ അതിക്രമം കാണിക്കുന്ന മുഴുവൻ രാജ്യത്തെ സ്ത്രീകളുടെ മേൽ മാത്രമാണ്.
സ്ത്രീകളെ പഠിക്കാൻ അനുവദിക്കുന്നില്ല, കുട്ടികളെ സ്കൂളിൽ പോകാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള വിമർശനം വരുമ്പോൾ ചൈന പറയുന്നത് എന്താണ്? അത് അവരുടെ ആഭ്യന്തര പ്രശ്നം, അതൊരു മതവിഭാഗത്തിന്റെ താല്പര്യങ്ങളുടെ ആഭ്യന്തര പ്രശ്നം, ഞങ്ങൾ അക്കാര്യത്തിൽ ഇടപെടുകയില്ല. ചൈനയുടെ ഒഫീഷ്യൽ ഫോറിൻ പോളിസി വെബ്സൈറ്റ് പറയുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്, ഞങ്ങൾ അതിനകത്തില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഇടപാടുകളുണ്ട്, സാമ്പത്തിക താല്പര്യങ്ങളുണ്ട്, രാജ്യത്തിന് റീബിൽഡിങ്ങിനെ ഞങ്ങൾ സഹായിക്കുകയാണ് എന്നാണ് ചൈന പറയുന്നത്. അതിനകത്ത് യാതൊരു മോറൽ കൺസിഡറേഷനും ഇല്ല. അവിടെ ചൈന ഒരു വലിയ സഹായ ശക്തിയാകുമ്പോൾ ഞങ്ങൾ സഹായം തരണമെങ്കിൽ നിങ്ങൾ പിള്ളേരെ സ്കൂളിൽ അയക്കണം, പെൺകുട്ടികളെ സ്കൂളിൽ അയക്കണം എന്ന് പറയാൻ ചൈന തയ്യാറല്ല. ചൈനയ്ക്ക് അങ്ങനെ യാതൊരു മോറൽ കൺസിഡറേഷനും ഇല്ല കാര്യത്തിൽ. വെസ്റ്റേൺ പവേഴ്സിന്റെ സപ്പോർട്ട് കിട്ടുന്നില്ല കാര്യമായിട്ട്. പക്ഷേ വെളിയിൽ നിന്നുള്ള സഹായമില്ലാതെ, ഉദാഹരണത്തിന് യുണൈറ്റഡ് നേഷൻസിന്റെയും മറ്റു സഹായമില്ലാതെ അവർക്ക് ഭക്ഷണം പോലും കിട്ടുന്നില്ല. അവിടെ മുമ്പുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം പുകയിലയാണെങ്കിൽ പുകയിലയും കറുപ്പും ആയിരുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ലോകത്തിൽ വിറ്റഴിയുന്ന മയക്കുമരുന്നുകൾ, പ്രത്യേകിച്ച് പോപ്പി ബേസ്ഡ് ആയിട്ടുള്ള പിന്നെ കഞ്ചാവ് പോലത്തെ സംഗതികൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിലാണ്. അവിടെയുള്ള ഈ വാർലോഡ്സ് മുഴുവൻ പരസ്പരം ഫൈറ്റ് ചെയ്തു ഇസ്ലാമിന്റെ പേരിലും അല്ലാതെയൊക്കെ യുദ്ധം ചെയ്ത് മുഴുവനും ഈ പറയുന്ന കഞ്ചാവ് കൃഷിയിടങ്ങളുടെ മേലുള്ള കൺട്രോളിന് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ചരിത്ര യാഥാർത്ഥ്യമാണ്. വലിയ വരുമാനമുള്ള സംഗതിയാണ്. ഇന്റർനാഷണൽ മാഫിയ, the underworld മുഴുവനും നിയന്ത്രിക്കുന്നത്, അതിന്റെ പേയ്മെന്റ്സ് മുഴുവൻ വരുന്നത് ഈ പറയുന്ന നാർക്കോട്ടിക് ഡ്രഗ്സ് വഴിയാണ്. അപ്പൊ അതിന്റെ ഉൽപാദന കേന്ദ്രം എന്ന നിലയിൽ ഈ അധോലോക സാമ്പത്തിക വ്യവസ്ഥയുമായിട്ട് വലിയ ബന്ധമുള്ള ഒരു സംഗതിയുടെ മേലുള്ള പിടിമുറുക്കലാണ് ചൈന നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ അവരാണ് ചെയ്യുന്നത്, അഫ്ഗാനിസ്ഥാനാണ് ചെയ്യുന്നത്. ഇപ്പൊ പാകിസ്ഥാനിലേക്ക് സ്പ്രെഡ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഈ പറയുന്ന നെക്സസ് അവിടെ ബിൽഡ് ചെയ്യുമ്പോൾ പകരം ഒരു പുതിയ പവർ സെന്റർ എമർജ് ചെയ്തേ പറ്റുള്ളൂ. ആ പവർ സെന്റർ രൂപപ്പെട്ടു വരണമെങ്കിൽ അവിടെ കലുഷിതമായ ചില സാഹചര്യങ്ങൾ ഉണ്ടാവണം. അതൊരു മെൽറ്റിംഗ് പോട്ടാണ്. ആ മെൽറ്റിംഗ് പോട്ടിൽ എന്താണ് രൂപപ്പെട്ട് വരിക എന്നുള്ളത് ഈ യുദ്ധങ്ങൾ അവസാനിച്ചു കഴിയുമ്പോഴേ നമുക്ക് വ്യക്തമാവുള്ളൂ. ഇരിക്കുന്ന ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്യുന്ന അമേരിക്ക, അതേസമയം യുദ്ധത്തിൽ ഇസ്രയേലിനെ ആയുധങ്ങൾ കൊടുക്കുന്ന അമേരിക്ക, അതേസമയം തന്നെ പലസ്തീനിൽ നടക്കുന്ന അതിക്രമമാണെന്നും അത് അവസാനിപ്പിക്കണമെന്നും അവിടുത്തെ ജനങ്ങളുടെ സഫറിങ്സ് അവസാനിപ്പിക്കണമെന്ന് പറയുന്ന അമേരിക്ക. ഇത് മൂന്നും അമേരിക്ക തന്നെയാണ് പറയുന്നത് അല്ലെ? ഇപ്പൊ നമ്മൾ ആരുടെ കൂടെയാണ് നിൽക്കാൻ പറ്റുക? നമ്മൾ ഹ്യൂമൻ സഫറിങ്സിനെ നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുകയില്ല. പലസ്തീനിൽ നടക്കുന്ന ഈ അൺഎൻഡിങ് ആയിട്ടുള്ള ഹ്യൂമൻ സഫറിങ്ങിനെ വിവേകമതികളായ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അയോട്ട ഓഫ് ഹ്യൂമൻ കൺസിഡറേഷൻ ഒരു മനുഷ്യനും അംഗീകരിക്കാൻ പറ്റുകയില്ല ഈ സിവിലിയൻസിന് മേൽ നടത്തുന്ന അതിക്രമം എന്ന് പറയുന്നത്. അവിടെയുള്ള സാധാരണ ജനങ്ങൾ ഇതിനകത്തൊന്നും ചെയ്തവരല്ല. അത് അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. പൊളിറ്റിക്കൽ ഇഷ്യൂസും പൊളിറ്റിക്കൽ സ്കോഴ്സും ഒക്കെ സെറ്റിൽ ചെയ്യേണ്ടത് വേറെ തരത്തിലാണ്, not on civilians. അത് യാതൊരു സംശയമില്ലാത്ത സംഗതിയാണ്. അത് അവസാനിപ്പിക്കണം, എത്ര പെട്ടെന്ന് അത് അവസാനിപ്പിക്കണം, ലോകരാഷ്ട്രങ്ങൾ ഇടപെട്ട് തന്നെ അവസാനിപ്പിക്കണം. പക്ഷെ who is taking care? ആർക്കും ഒരു താല്പര്യമില്ല. നടക്കട്ടെ.
സംഭവം തുടരട്ടെ, കാരണം ഇതൊരു മെൽറ്റിംഗ് പോട്ടാണ്. അവിടെ ചില കാര്യങ്ങൾ രൂപപ്പെട്ട് വരാറുണ്ട്. ഇപ്പൊ നമ്മൾ പറയില്ലേ, പുട്ട് പുഴുങ്ങി വരുന്നേ ഉള്ളൂ എന്ന് പറയുന്നില്ലേ, പുട്ട് അവസാനം കാസ്റ്റ് ചെയ്ത് വരുന്നത് വരെ ഇത് മുന്നോട്ട് പോകണം. ഇതാണ് ആ രീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് it's in the interest of several forces. It's interest of Russia, it's interest of America, it's interest of China. അങ്ങനെ പല അന്തർദേശീയ അധികാര ശക്തികളുടെയും താല്പര്യങ്ങളുടെ ഒരു ഒരു വിളഭൂമിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന യുദ്ധഭൂമി. നമ്മൾ പണ്ട് പറയാറുള്ള ഒരു ഒരു പ്രസിദ്ധമായ ഒരു വാചകമുണ്ട്, ക്രിസ്റ്റഫർ ഹിച്ചൻസിന്റെ ഒരു വാചകമുണ്ട്, ലോകത്തിലെ ഏറ്റവും three nasty religions of the world came from one district in Jerusalem എന്ന് അദ്ദേഹം പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും നാറിയ മൂന്ന് മതങ്ങൾ, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും നാശം വിതച്ച മൂന്ന് മതങ്ങൾ ഉണ്ടായത് ജെറുസലേമിലെ ഒരു ഡിസ്ട്രിക്റ്റിലാണ്. യഹൂദ മതം, ക്രിസ്തു മതം, ഇസ്ലാം മതം. അവിടെയാണ് ഈ കലാപം നടക്കുന്നത്. ആ അതിന്റെ അതാണ് ഇതിന്റെ ബാറ്റിൽ ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അവിടെ സഹസ്രാബ്ദങ്ങളായി നടക്കുന്ന പവർ കോൺഫ്ലിക്റ്റ് ആണ് നടക്കുന്നത്. ആ പവർ കോൺഫ്ലിക്റ്റ് ഈ പറയുന്ന ചരിത്രത്തിലെ പിന്നെ ഭൂതകാലത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇന്നത്തെ മനുഷ്യരും അവരുടെ പ്രശ്നങ്ങളും മാത്രം നമ്മൾ മുൻനിർത്തി കണ്ടു കഴിഞ്ഞാൽ ഈ യുദ്ധം അവസാനിച്ചേ പറ്റുള്ളൂ. In the interest of humanity അവിടെ ഇനിയും ഒരു കൂട്ടക്കൊല നടക്കാൻ പാടില്ല, മനുഷ്യരെ കൊന്നൊടുക്കാൻ പാടില്ല, സിവിലിയൻസിനെ ഇങ്ങനെ കൊല്ലാൻ പാടില്ല. അത് അവസാനിക്കണം. അതിന്റെ പ്രൊവക്കേഷൻ എന്താണെങ്കിലും enough is enough, it has to end and it has to end now. അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിന്റെ താല്പര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ആൾക്കാർ ഈ രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമാണ് എങ്കിൽ അവർ മുൻകൈയെടുത്ത് അത് അമേരിക്കയിലാണെങ്കിലും അത് മറ്റ് കേന്ദ്രങ്ങളിലാണെങ്കിലും ബ്രിട്ടനിലാണെങ്കിലും അതല്ലെങ്കിൽ ഈ ഈ പവർ സെന്റേഴ്സിന്റെ നിരവധി കേന്ദ്രങ്ങളിലാണെങ്കിലും ഒക്കെ തന്നെ, ഇസ്രയേലിലാണെങ്കിലും ഒക്കെ തന്നെ ഇത് തിരുത്താനും മാറ്റാനും നമുക്ക് പരസ്പരം മനുഷ്യരെ പോലെ ജീവിക്കാനുമുള്ള വഴി ഒരുക്കാൻ നമുക്ക് സാധിക്കണം. ഇത് വിശ്വാസങ്ങളുടെ പേരിലുള്ള മത്സരമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാകാം, അധികാരത്തിന് വേണ്ടിയുള്ള മത്സരം എന്ന് കാണുന്നുണ്ടാകാം, ജിയോ പൊളിറ്റിക്കൽ സെന്റേഴ്സിന്റെ കൺട്രോളിന് വേണ്ടിയുള്ള മത്സരം എന്ന നിലയിൽ കാണുന്നവരാകാം. പക്ഷെ എൻഡ് ഓഫ് the day മനുഷ്യരാണ് അവിടെ പീഡിപ്പിക്കപ്പെടുന്നത്. And that has to end.